ദൈവനാമത്തിന് മഹത്വം. ഇന്നത്തെ വായനാ ഭാഗം രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയെട്ട്, സെഖര്യാവിന്റെ പുസ്തകം പത്താം അധ്യായം, യോഹന്നാൻ പത്തൊൻപതിന്റെ മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തിയേഴ് വരെ, വെളിപ്പാട് പത്തൊൻപതിന്റെ ഒന്ന് മുതൽ അഞ്ച് വരെ. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവരും അക്രൈസ്തവരും യേശുവിന്റെ ജനനം ഒരാഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്. പ്രിയ സ്നേഹിതരെ, യേശുവിന്റെ ജനനത്തെക്കാൾ പ്രാധാന്യം യേശുവിന്റെ മരണത്തിനാണ്. റോമ പടയാളികൾ എത്ര ക്രൂരമായിട്ടാണ് യേശുവിനോട് പെരുമാറിയത് എന്ന് ഇന്നത്തെ വായനാ ഭാഗത്തുനിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നാം വായിക്കുന്നത്, യേശു മരിച്ചോ എന്ന് അവർ ഉറപ്പിച്ചതും അവനെ മുറിവേൽപ്പിച്ചിട്ടാണ്. ഒരു പടയാളി വന്ന് വിലാപ്പുറത്ത് കുത്തിയപ്പോൾ അവിടെ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. ആ ശരീരത്തിൽ മുറിവേൽപ്പിച്ചുകൊണ്ടാണ് യേശുവിൻ്റെ മരണം പോലും അവർ ഉറപ്പിച്ചത്. പ്രിയ സ്നേഹിത, റോമാ പടയാളികളുടെ അതിക്രൂരമായ പീഡകളിലൂടെ യേശു കടന്നുപോയത് എന്നെയും നിങ്ങളെയും വീണ്ടെടുത്ത് നമ്മെ തൻ്റെ സ്വരൂപത്തോട് അനുരൂപരാക്കുവാനാണ്. നമുക്ക് നഷ്ടമായവ തിരികെ നൽകേണ്ടതിന് ആണ്. നമ്മെ മക്കളാക്കാൻ, തൻ്റെ സ്വരൂപത്തോട് അനുരൂപരാക്കാൻ മരണം ആസ്വദിച്ച ക്രിസ്തുവിനെ ആരാധിക്കുവാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പ്രിയപിതാവായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് അവിടുത്തെ പുത്രനെ അയച്ചതിനായി സ്തോത്രം. ക്രൂരന്മാരായ പടയാളികളുടെ അതിക്രൂരമായ പീഡകളിലൂടെ കടന്നു പോകുവാൻ അങ്ങ് അനുവദിച്ചതുകൊണ്ട് അടിയങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അതൊക്കെ ഞങ്ങൾക്ക് വേണ്ടിയായിരുന്നുവെന്നും ഞങ്ങളുടെ പാപത്തിന്റെ ശിക്ഷയാണ് യേശു ഏറ്റത് എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് അംഗീകരിപ്പാൻ അനുസരിക്കുവാൻ എല്ലാ കേൾവിക്കാരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രക്ഷിതാവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.